Herz and babyz പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ ഞാൻ എൻ്റെ ഒരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാം കേട്ടോ. വേറെ ഒന്നുമല്ല, ആ, നിങ്ങളുടെ സപ്പോർട്ടോട് കൂടിയിട്ട് നമ്മൾ തേർട്ടി പ്ലസ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ആ, നിങ്ങളില്ലായിരുന്നെങ്കിൽ എനിക്ക് ഈ ഒരു ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു പ്രചോദനം ഉണ്ടാവില്ലായിരുന്നു. നിങ്ങളുടെ സപ്പോർട്ടും ഇപ്പോൾ തരുന്നോണ്ടിരിക്കുന്ന സപ്പോർട്ടും കൊണ്ടാണ് എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഊർജം എനിക്ക് കിട്ടുന്നത്. അപ്പം ആ, വീണ്ടും മുന്നോട്ട് നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും കാര്യങ്ങളും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോയിലേക്ക് കയറുകയാണ്. അതിന് മുന്നേ എല്ലാവർക്കും എൻ്റെ അഡ്വാൻസ് മെറി ക്രിസ്മസും കൂടെ അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് എല്ലാവർക്കും ഉണ്ടായിരുന്ന ഒരേ ഒരു ആ, കാര്യമായിരുന്നു. ആ, ഒരു ഇച്ചിരി ബഡ്ജറ്റ് റേഞ്ചിൽ സപ്പോർട്ടും കിട്ടണം, ഫുൾ കവറേജും കിട്ടണം, ആ, കുറച്ച് നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ഐറ്റം വേണം എന്നുള്ള കാര്യം. അങ്ങനെ ഒരു ഐറ്റം അല്ലെങ്കിൽ അങ്ങനെ ഒരു മോഡലായിട്ടാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന. മാനിക്യൂനിൽ കാണുമ്പോൾ തന്നെ ഞാൻ ആദ്യം എക്സ്പ്ലെയിൻ ചെയ്തില്ലെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ വെച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ഐറ്റം ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഈ ഒരു ഫാബ്രിക് അല്ലെങ്കിൽ ഈ ഒരു മെറ്റീരിയൽ നമ്മൾ എന്താ യൂസ് ചെയ്തിരിക്കുന്നത്, ഈ ഒരു മോഡലിന് യൂസ് ചെയ്തിരിക്കുന്നത് കോട്ടനും ബനിയനും കൂടെ മിക്സ് മിക്സ് ചെയ്തിട്ടാണ്. അപ്പോൾ കോട്ടനാണ് കൂടുതലായിട്ട് ഇതിനകത്ത് നിൽക്കുന്നത്. ഇത് നമുക്ക് കൃതിക പ്ലെയിനൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ കൃതിക പ്ലെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ആ, നമുക്ക് കൂടുതൽ ഷേപ്പ് തരുന്നതും അതേപോലെ ഫുൾ കോട്ടൺ ആണ്. ഫുൾ കോട്ടൺ എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ സെൻട്രിൽ കൂടെ സ്റ്റി സ്റ്റിച്ചും കാര്യങ്ങളും ഒക്കെ പോകുന്നുണ്ട്. അപ്പം നമുക്കൊരു ആ, ഉം, എന്താ മറ്റുള്ള ഡ്രസ്സ് ഇപ്പം എന്താ പറയുക, ഇതേപോലത്തെ ഒരു ഡ്രസ്സ് ഇടണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഒരു ടോപ്പ് ഷോളില്ലാതെ ഇടണമെന്നുണ്ടെങ്കിലോ ഒന്നും നമുക്ക് കൃതിക പ്ലെയിൻ യൂസ് ചെയ്യുന്നവർക്ക് പറ്റത്തില്ല. അപ്പോൾ കൃതിക പ്ലെയിൻ യൂസ് ചെയ്യുന്നവർക്ക് ഒരു മാറി ചിന്തിക്കാനായിട്ടും കൂടെ ഉള്ള ഒരു പ്രോഡക്റ്റുമാണ്. അതേപോലെ തന്നെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ആ, കുറച്ചും കൂടെ റേറ്റ് റേറ്റ് ഈ ഒരു റേറ്റ് ആണെന്ന് വിചാരിച്ചിട്ട് ക്വാളിറ്റിയിലോ കാര്യങ്ങളിലോ ആ, ഈ ഒരു പ്രോഡക്റ്റ് കോംപ്രമൈസ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഈ ഒരു മോഡൽ കോംപ്രമൈസ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ശരിക്കും ഇട്ട് നോക്കി കംഫർട്ടബിളും ആ ഒരു ഫീലും അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വാങ്ങിച്ചാൽ മാത്രമേ അത് മനസ്സിലാവാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് അതുപോലെ കസ്റ്റമേഴ്സ് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ആ, ഒത്തിരി പേര് ഈ ആ, എന്നാ നമ്മളുടെ ആ, ഈ എന്താ സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സ് ഒത്തിരി പേര് ആ, നമുക്ക് ഇത് ഓർഡറും കാര്യങ്ങളും ഒക്കെ ആ, നമുക്ക് ആ, ഈ പിന്നെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ ചെയ്യാന്ന് വെച്ചാൽ വീഡിയോയിൽ അപ്പം ഇതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ സിയും ഡിയും ആണ് ഇപ്പം കമ്പനി ഇത് ആ, ഇറക്കിയിട്ടുള്ളൂ. ഇയും എഫിലേക്കൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ സിയും ഡിയും ആണ്. സിയും ഡി എന്ന് പറഞ്ഞാൽ അപ് ടു ഫോർട്ടി ടു വരേക്കും സിയും ഡിയിലും ഇത് അവൈലബിളാണ്, ഈ ഒരു മോഡൽ അവൈലബിളാണ്.
അപ്പം ഞാൻ പറഞ്ഞല്ലോ, കൃതിക പ്ലെയിനിന് പകരമായിട്ട് നിങ്ങൾക്ക് ഡെഫിനറ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമുക്ക് ഇതിൻ്റെ മെറ്റീരിയൽ. മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോട്ടന് അല്ലാത്തൊരു സീംലെസ് കിട്ടുക. സീംലെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റിച്ച് ഇല്ലാതെ കിട്ടുക എന്ന് പറയുന്നതും വലിയൊരു കാര്യമല്ലേ. അപ്പം നമുക്ക് ഇത് ഏത് ഡ്രസ്സിൻ്റെ, ഇപ്പം നമുക്ക് ഏത് ഔട്ട്ഫിറ്റിൻ്റെ കൂടെയും നമുക്കിത് സൂട്ടാകും. അതേപോലെ ഇതിൻ്റെ ഞാനൊന്ന് കാണിച്ചു തരാം ഉൾവശം എങ്ങനെയാണ്. നമുക്ക് ചെറിയൊരു കോട്ടിങ് പോലെ കൊടുക്കുന്നുണ്ട്. അതിപ്പം വീഡിയോയിൽ അത് എത്രമാത്രം നിങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല. ഈ ഒരു കോട്ടിംഗ് ആണ് ഞാൻ ഉദ്ദേശിച്ചത്. ഈ ഒരു കോട്ടിംഗ് ആണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്, കണ്ടോ. ഇതേപോലത്തെ ഇത് നമുക്കൊരു ചെറിയ ഒരു ഇത്, അപ്പം ഈ ഒരു മോൾഡിങ് കിട്ടും നമുക്ക്. അപ്പം ഈ ഒരു ഷേപ്പ് കിട്ടും. ഏത് ഇതേപോലെയാണ് ഇരിക്കുക. അതേപോലെ നിങ്ങൾ നോക്കിയാൽ അറിയാം, ഈ ഒരു പോർഷൻ നോക്കിക്കേ, ഇത് കണ്ടോ നന്നായിട്ട് ഇറങ്ങി നിൽക്കുന്നത് കണ്ടോ. ഈ ഒരു പോർഷൻ നല്ലതായിട്ട് ഇറങ്ങി നിന്ന് നമുക്ക് നല്ല ഷേപ്പിലാണ് ഇത് നിൽക്കുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ സ്ട്രാപ്പ് സ്ട്രാപ്പും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നല്ല വീതിയുണ്ട്. ബാക്ക് നോക്ക്, ബാക്കിനകത്ത് നമുക്ക് നോക്ക് ഹുക്ക് കണ്ടോ. ഈ ഒരു ഹുക്ക് എന്ന് പറയുന്നതും നമുക്ക് ഫോർ ഹുക്കിൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് നല്ലൊരു അഫോർഡബിൾ ആയിട്ടുള്ള നല്ലൊരു ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ് ഇത്. ത്രീ ഫോർട്ടി നയൻ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അതേപോലെ വേറൊരു കാര്യം കൂടെ ഇതിൻ്റെ കൂട്ടത്തിലൊന്ന് പറയുവാണ് കേട്ടോ. നമുക്ക് ചില സമയത്ത് പ്രൈസ് കമ്പനിക്കാർ അഴിച്ചു കഴിയുമ്പോഴാണ് അറിയാൻ പറ്റുന്നത് പ്രൈസ്. അവർക്ക് അവരുടെ എന്താ ക്ലോത്തിൻ്റെയും നൂലിൻ്റെയൊക്കെ പ്രൈസ് കയറുന്നതനുസരിച്ച് അവർക്ക് എം ആർ പിയിൽ അവർ ചേഞ്ച് വരുത്താറുണ്ട്. അത് നമുക്ക് ഒരു ഇൻറ്റിമേഷൻ കിട്ടാറില്ല. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ഇപ്പം ഈ പ്രൈസിലായിരിക്കാം, ചിലപ്പോൾ അടുത്ത ഒരു നമ്മൾ ഓർഡർ പ്ലേസ് ചെയ്ത് അടുത്ത ഒരു ഇതിൽ വരുമ്പോഴാണ് പ്രൈസ് റേഞ്ച് അറിയുന്നത്. അപ്പോൾ അത് എം ആർ പി പ്രൈസാണ്, നമ്മളായിട്ട് ഷോപ്പിലുള്ള ആരുമായിട്ട് അത് കൂട്ടുകയോ എടുക്കുകയോ ചെയ്യുന്നതല്ല. അപ്പം നിങ്ങൾക്ക് എവിടെ പോയാലും എം ആർ പി പ്രൈസ് എന്ന് പറയുന്ന അറിയാലോ. അപ്പോൾ ആർക്കും എല്ലാവർക്കും എവിടെ പോയാലും കാണാൻ പറ്റുന്ന ഒരു പ്രൈസാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഒന്ന് ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഒന്ന് ഇൻഫോം ചെയ്യുവാണ്. ചില സമയത്ത് അങ്ങനെ ഒരു ചെറിയ വേരിയേഷൻസ് വരുന്നുണ്ട് ഇപ്പം, അപ്പോൾ അതൊന്ന് ഇൻഫോം ചെയ്യുന്നതാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളത്. അതേപോലെ ഈ ഒരു പോർഷൻ നോക്കൂ, ഈ ഒരു പോർഷൻ ആണെങ്കിലും നല്ല രീതിയിൽ കവറേജും കാര്യങ്ങളും ഉണ്ട്. അപ്പം ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് നമുക്ക് ഒരു അഫോർഡബിൾ ഈ ഒരു റേഞ്ചിൽ നല്ലൊരു ക്വാളിറ്റി ഒരു പ്രോഡക്റ്റ് എപ്പോഴും എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്. കുറച്ചും കൂടെ ഒരു എന്താ പറയുക, ഒരു അഫോർഡബിൾ അല്ലെങ്കിൽ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ നല്ല ഒരു കവറേജും കാര്യങ്ങളും കിട്ടാനായിട്ട് ഏതെങ്കിലും ഒരു മോഡലുണ്ടോ എന്ന് എപ്പോഴും നമുക്ക് എൻക്വയറി ഉള്ളതാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇതൊരു നല്ലൊരു ഓപ്ഷനാണ്. അതേപോലെ കൂട്ടത്തിൽ ഞാൻ വേറെ രണ്ട് മോഡൽസും കൂടെ പുതിയതാണ്, രണ്ട് മോഡൽസും കൂടെ ഒന്ന് കാണിക്കുകയാണ്. ഇത് കോട്ടൺ ഫിറ്റ് എന്നാണ് പറയുന്നത്. ഇതൊക്കെ നമ്മുടെ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സ് സ്റ്റാറ്റസ് കണ്ട് എടുത്തിട്ടുണ്ട്. ഇത് പ്യുവർ കോട്ടൺ തന്നെയാണ്. സെൻറ്ററിൽ ഇത് ഈ പറഞ്ഞ പോലെ ഇത് ഇത്തിരി ഡി കപ്പാണ് കേട്ടോ. തേർട്ടി സിക്സ് ഡി ആണ് എൻ്റെ കയ്യിലിരിക്കണേ. കണ്ടോ, അതിൻ്റെ കപ്പിനും അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. ഈ ഇത് ഒരു സെൻറ്റർ സ്റ്റിച്ച് പോകുന്നുണ്ട്. എലാസ്റ്റിക് ഇത്രയും വീതിയും കാര്യങ്ങളും ഉണ്ട്. ഇപ്പം നമ്മൾ ആൽഫ എന്നൊക്കെ പറയുന്ന മോഡല് യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ അതേപോലെ ഉള്ളവർക്ക് വേണമെങ്കിൽ ഇതൊന്ന് നിങ്ങൾക്ക് യൂസ് ചെയ്ത് നോക്കാവുന്നതാണ്. ആൽഫ വന്നിട്ട് ബനിയൻ സ്റ്റഫാണ്. ഇത് വന്നിട്ട് പ്യുവർ കോട്ടൺ ആണ്. എലാസ്റ്റിക്കും കാര്യങ്ങളും സെയിം ആൽഫയുടെ പോലെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഹുക്കും കാര്യങ്ങളും ഒക്കെ ആണെങ്കിലും സെയിം ആൽഫയുടെ പോലെ തന്നെയാണ്. ആൽഫ എന്ന് പറയുന്നത് ആ, ഈ പറഞ്ഞ പോലെ വേറൊരു മോഡലാണ്, ട്രൈലോയുടെ വേറൊരു മോഡലാണ്. ആ, അവ അങ്ങനെ ഉ- അത് ഉപയോഗിച്ചവർക്ക് ഒരു കോട്ടണിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ, പക്ഷെ ഇതിനകത്ത് ആ, ഉള്ളത് എന്താ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഒറ്റ ലെയറാണ് കേട്ടോ ഇത്. ഇത് ഒറ്റ ലെയറാണ്. കൃതിക പ്ലെയിൻ ഒക്കെ യൂസ് ചെയ്തവർക്കാണെങ്കിൽ അറിയാൻ പറ്റും, ഒരൊറ്റ ലെയറാണ് ഇത് വരുന്നത് കോട്ടണിനകത്ത്. ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം ഈ ഒരു ആ, എന്താ ടീ ഫിറ്റിനകത്ത് ഇപ്പം ഈ ഇട്ടിരിക്കുന്നതിൽ വ്യത്യാസമുണ്ട്. ലെയർ വന്നിട്ട് ഞാൻ കാണിച്ചു തന്നല്ലോ, രണ്ട് ലെയറുണ്ട്. പിന്നെ ഉള്ളത് ആ, ഇതൊരെണ്ണം ഞാൻ ഒന്ന് മാനിക്യൂൽ ഇട്ട് കാണിക്കാം. കാരണം ഇത് കുറച്ചൊരു ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുണ്ട്, ഷോൾഡറും കൂടെ ഒന്ന് മേളിലോട്ട് കയറി നിൽക്കുന്ന ഒരു ടൈപ്പും കൂടെയാണ്. ആ, അതിൻ്റെ ഒരു പിക്ചർ എക്സേർട്ട് ആണെന്നുണ്ടെങ്കിൽ അത് ഇതുപോലെയാണ് അത് വരുന്നത്, ഇതുപോലെയാണ് വരുന്നത്. ഇതൊരു ബനിയൻ സ്റ്റഫാണ്. നമുക്ക് ഈ പറഞ്ഞ പോലെ കപ്പുകൾ വരുന്നത് ബി സി ആ ബി സി ഡി കപ്പുകളാണ് വരുന്നത്. ഇ യു എഫ് ഇറങ്ങിയിട്ടില്ല. ആ, അതേപോലെ തന്നെ തേർട്ടി ടു തൊട്ടിട്ട് ബിക്കകത്ത് വരുന്നത് തേർട്ടി സിക്സ് വരെയാണ് കേട്ടോ. ആ, അതേപോലെ തന്നെ സിക്കകത്ത് വരുന്നത് സി കപ്പ് വരെ വേ- കാർക്ക് വേണ്ടി അപ് ടു നാൽപ്പത് വരെയും വരുന്നുണ്ട്. ഡി കപ്പുകാർക്കാണെങ്കിൽ നാൽപ്പത്തിരണ്ട് വരെയും, ബി വരുന്നത് മുപ്പത്തിരണ്ടും മുപ്പത്തിനാലും മുപ്പത്താറും വരെയേ ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സി കപ്പ് സി കപ്പിലേക്കാണ് പോകുന്നത്. ഇനി ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരും കേട്ടോ. ഇപ്പം ഞാൻ പറയുമ്പോൾ ചിലപ്പം കൺഫ്യൂഷൻ ഉണ്ടാകാമല്ലോ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒന്ന് വിളിച്ച് ചോദിച്ചാൽ അവർ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരും. ഇത് ഞാനൊന്ന് മാനിക്യൂൽ ഇട്ട് തരാം, കാണിക്കാം. അപ്പോൾ ഒന്ന് നിങ്ങൾക്ക് മനസ്സിലാവും എക്സാക്ട്. ഇത് ശരിക്കും ബനിയൻ സ്റ്റഫാണ് വരുന്നത്, പക്ഷെ ടു ലൈഡാണ്. ഇങ്ങോട്ടേക്ക് ഒരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. വളരെ എന്താ പറയുക, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റം തന്നെയാണ്. ത്രീ ഫോർട്ടി നയൻ ആണ് ഇതിൻ്റെ പ്രൈസും വരുന്നത്. അപ്പോൾ മാനിക്യൂലിട്ടൊന്ന് കാണിക്കാം കേട്ടോ. ഇതാണ് മാനിക്യൂൽ ഇടുന്ന ഇടുമ്പോൾ ഉള്ള വ്യൂ കിട്ടുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങോട്ടേക്ക് ഒരു സപ്പോർട്ട് വരുന്നുണ്ട്. ഇത് നന്നായിട്ട് എക്സ്പാൻഡ് ചെയ്യും കേട്ടോ. ഇത് ഞാൻ മുപ്പത്തി നാല് ബി ഇട്ടേക്കുന്നത്. നമുക്ക് സാധാരണ രീതിയിൽ മാനിക്യൂന് മുപ്പത്തി ആറ് ആണ് മാനിക്യൂവിൻ്റെ സൈസ് വരുന്നത്. പക്ഷേ ഇത് മുപ്പത്തി നാല് ബി ഇട്ടിട്ട് ഒന്ന് നോക്കി നോക്കിക്കേ, കണ്ടോ, ഫുൾ കവേർഡാണ്. ഈ ഒരു പോർഷനൊക്കെ നോക്കിയാൽ അറിയാം ഫുൾ കവേർഡാണ്. ഈ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് ട്രൈ ഔട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റം കേട്ടോ. കണ്ടോ, ഇങ്ങനെയൊക്കെ ഈ ഒരു പോർഷനൊക്കെ ആണെങ്കിലും നല്ല ഫുൾ കവേർഡാണ്. ഇവിടെ ഒക്കെ ആണെങ്കിലും നമുക്ക് ഫുൾ കവർ ചെയ്ത് പോകും. ഓവറായിട്ടിപ്പം എന്താ ഉം, ഒത്തിരി ഭയങ്കരമായിട്ട് എന്നാ ബ്രസ്റ്റ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ, ഇപ്പം എന്താ പറയുക ഡി ഒക്കെ ഉള്ളവരാണെങ്കിൽ ഞാൻ ആ, എന്താ പറയുന്നത്, ഇത് ഉം, സജസ്റ്റ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ആദ്യം ഞാൻ കാണിച്ച ടീ ഫിറ്റ് ആട്ടോ. കാരണം അത് കുറച്ചും കൂടെ എനിക്ക് പേഴ്സണലി ഒന്ന് ടച്ച് ആൻഡ് ഫീൽ ചെയ്യുമ്പോൾ എനിക്ക് തോന്നിക്കുന്ന അത് കുറച്ചും കൂടെ നമ്മളുടെ ബ്രസ്റ്റിനെ ഹോൾഡ് ചെയ്യാനായിട്ട് പറ്റുമെന്നുള്ളത്. ഇത് നിങ്ങൾക്കല്ലാതെ ഒന്ന് വെറുതെ വാങ്ങിച്ചിട്ട് ഒന്ന് എന്താ ട്രൈ ഔട്ട് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഇതിപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞല്ലോ മുപ്പത്തിനാല്, ഇതിൻ്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതാണ് ഒരു മോഡൽ. ഇത് ടു ഹുക്കാണ് കേട്ടോ വരുന്നത്. ഇവിടെ ടു ഹുക്കാണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നതും എടുക്കുന്നതും ഒക്കെ. ഒരു ഷോൾഡർ സപ്പോർട്ടിൽ വേണ്ട ഉള്ള ഒരു അത്യാവശ്യം നിങ്ങൾക്ക് ഒരു എന്താ പറയുക ഒരു സപ്പോർട്ടൊക്കെ കിട്ടുന്ന ഒരു ബ്രായ്ക്ക് നോക്കുവാണ്, ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ബ്രായ്ക്ക് നോക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഡെഫിനറ്റ് ആയിട്ട് നോക്കാം. ഇത് പിന്നെ ടു ലെയർഡ് ആണ് ഈ ഇത് വരുന്നത്. അടുത്തത് ഞാൻ കാണിക്കുന്നത് ഞാൻ പുതിയൊരു മോഡൽ. അത് ഡീക്കപ്പുകാർക്ക് മാത്രമേ ഉള്ളൂ. കാരണം കുറച്ച് എന്താ ഫ്രണ്ട് ഉള്ളവർക്കാണ് അത് കൂടുതലുമായിട്ട് ഞാനും സജസ്റ്റ് ചെയ്യുന്നതും അതേപോലെ കമ്പനി ഇറക്കിയേക്കുന്നതും ഡീ ഡീക്കപ്പിലാണ് ഇപ്പം. അതേതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രണ്ട് ഓപ്പൺ ആണ് ഞാൻ കാണിക്കുന്നത്. ഈ ഫ്രണ്ട് ഓപ്പൺ നമ്മൾ ഇതിനു മുന്നേ വേറൊരു ഇച്ചിരി ഒരു പ്രീമിയം ഇതിൽ വരുന്ന സെഗ്മെൻറ്റിൽ വരുന്ന ഒരു ഫ്രണ്ട് ഓപ്പൺ നമ്മൾ കാണിച്ചിരുന്നു. ഇത് നമുക്ക് ഇപ്പോഴും ഇപ്പോഴും ഇത് പ്രീമിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൗസൻഡ് ഫോർട്ടിയാണ് ഇതിൻ്റെ പ്രൈസ്. അതായത് കയ്യിലിരിക്കുന്ന സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാർജാണ്. ഇത് വരുന്ന ലാർജ് എക്സൽ അങ്ങനെയാട്ടോ പോകുന്നത്. ഇത് തൗസൻഡ് ഫോർട്ടി ആയിട്ടും ഇന്നും നമുക്ക് നല്ല ഓർഡർ, റിപ്പീറ്റിംഗ് ഓർഡർ കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ നേരത്തെ പ്രീ ബുക്കിംഗ് ആയിട്ട് നമ്മുടെ വീഡിയോ ചെയ്തിരുന്നു. അന്നേരം നമ്മൾക്ക് ചില കസ്റ്റമേഴ്സിന് ഇപ്പം എല്ലാവർക്കും അഫോർഡബിൾ ആവണമെന്നില്ലല്ലോ. അപ്പോൾ ചിലവർക്ക് ഈ പറഞ്ഞ പോലെ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ചിലപ്പോൾ പ്രൈസ് കൊണ്ടൊക്കെ ആയിരിക്കാം ഒരു മാറ്റി നിർത്തുന്ന എന്നുള്ളൊരിതുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കും അല്ലാത്തവർക്കും ട്രൈ ഔട്ട് ചെയ്യാവുന്ന ഒരു മോഡലാണിത്. ഇത് ഞാൻ മാനിക്യൂനിൽ ഇട്ടിട്ടുള്ളൊരു വ്യൂ കാണിച്ചു തരാം. ഇത് ഡീ കപ്പിന് മാത്രമാണ്. ഇത് പിന്നെ ഒട്ടും അങ്ങനെ ഒരു വലിയുന്ന ഇത് മെറ്റീരിയൽ അല്ല. അതായത് ട്രയലോടെ തന്നെ മിനിമൈസറിൻ്റെ ഏറെക്കുറെ ഒരു ഫാബ്രിക്കാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് എളുപ്പം എളുപ്പത്തിൽ ഇടാനായിട്ടുള്ള ഹുക്കിൻ്റെ ഒരു ഇതും ഇടയ്ക്കുള്ള ഒരു ഇത് അവർ കാണിക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഞാനിത് ആദ്യം ഒന്ന് മാനിക്യൂലിട്ട് കാണിക്കാം, അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഐഡിയ കിട്ടും കേട്ടോ. ഇതാണ് മാനിക്യൂൽ ഇടുമ്പോൾ വ്യൂ വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഡീ കപ്പാണ്. അപ്പം ഈ ഇതേപോലെയാണ് വരുന്നത്. ഞാനൊന്ന് ജസ്റ്റ് കാണിക്കാം നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത്. അതിപ്പോൾ നമ്മൾ മാനിക്യൂൽ ഇട്ടേക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ജസ്റ്റ് കപ്പിൻ്റെ കാര്യങ്ങളായിരിക്കും അറിയാൻ പറ്റുന്നുണ്ടാവുക. ദേ ഇതേപോലെ രണ്ട് ലെയർ ഹുക്കാണ് വരുന്നത്. ഇതേപോലെ രണ്ട് ലെയർ ഹുക്ക് വരുന്നുണ്ട്.
ഇത് ഇവിടത്തെ ഉള്ള ക്ലോത്ത് നമ്മളുടെ എന്താ ദേഹത്ത് തൊട്ടാലും നമുക്കൊരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ഇറിറ്റേഷനോ വരാതിരിക്കാൻ ചെറിയൊരു എന്താ ഒരു സോഫ്റ്റ് ഒരു വൂൾ, ഒരു എന്താ പറയുക, ഒരു വെൽവെറ്റ് പോലത്തെ ഒരു ക്ലോത്ത് പോലത്തെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇവിടെ കൊടുത്തിരിക്കുന്ന അതുപോലത്തെയാണ്. ഇതേപോലത്തെ രണ്ട് ലെയർ വരുന്നുണ്ട്. ഇത് ഒരു ടാഗ് നിങ്ങളിങ്ങനെ നീണ്ടു നിൽക്കുന്ന കണ്ടോ. ഈ ടാഗ് എന്തിനാന്ന് ചോദിച്ചാൽ ദേ ഇവിടെ ഈ ഒരു വശത്ത് ദേ ഇങ്ങനെ ഒരു ഹുക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ചില സമയത്ത് നമുക്ക് ബ്രസ്റ്റ് ഉള്ളവർക്ക് നമുക്ക് ഇച്ചിരി ഇങ്ങനെ എത്തിപ്പിടിപ്പിക്കാൻ ഇച്ചിരി പാടായിരിക്കും. അപ്പം ആദ്യം ഈ ഒരു ഹുക്ക് ഇട്ടിട്ടാന്നുണ്ടെങ്കിൽ ബാക്കി നമുക്ക് ഇതേപോലെ ഇങ്ങനെ ഈസി ആയിട്ട് ഇടാൻ പറ്റും. അതിപ്പം നിങ്ങളുടെ ടൈറ്റ് നോക്കി വേണം ഈ ഒരു ഇതിലാണോ ഇടേണ്ടത് അതോ ഇനിയിപ്പം ഇതിലാണോ ഇടേണ്ടത് എന്നുള്ളത് നിങ്ങളുടെ ഒരു ഇത് ഫിറ്റിങ്ങിൻ്റെ കംഫർട്ടബിൾ നോക്കി വേണം നമ്മൾ ഇടാനും എടുക്കാനും. അപ്പോൾ ഈ ഒരു ഹുക്ക് എന്ന് പറയുന്നത് നമ്മൾക്ക് ഇത് ഹുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഇങ്ങോട്ടേക്ക് കടത്തി ഈ ഹുക്കുകൾ ബക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇത് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് കുറച്ചും കൂടെ അടുത്ത് കിട്ടും, അതുകൊണ്ട് അതങ്ങനെ വെച്ചേക്കുന്നത്. ഇതിൻ്റെ ഫാബ്രിക്കാണ് ഞാൻ പറഞ്ഞത്. ഇതേപോലെ ഒരു മോൾഡിങ്ങാണ് വരുന്നത് കണ്ടോ, ഒരു മോൾഡഡ് ആയിട്ട് കണ്ടോ, ഇതേപോലെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു ഷേപ്പ് കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഷേപ്പും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. അതിൻ്റെ എലാസ്റ്റിക് വരുന്നത് ഇതേപോലെയാണ്, എലാസ്റ്റിക്കും കാര്യങ്ങളും താഴെ വരുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത് മിനിമൈസറിൻ്റെ ഒരു ഫാബ്രിക്കാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. അതേപോലെ ദേ ഈ ഈ ഒരു സ്ട്രാപ്പിൻ്റെ ഒരു വീതിയും കാര്യങ്ങളും വരുന്നത് ഇതേപോലെയാണ്. ഇതിനകത്ത് ഒന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്നാന്ന് വെച്ചാൽ ഇത് നമുക്ക് ബ്ലൗസിൻ്റെ കൂടെ പ്രായമായവർക്ക് എന്താ ബ്ലൗസ് അധികം ഇറക്കാത്തവരാണെന്നുണ്ടെങ്കിൽ, സാരി ഉടുക്കുമ്പം ബ്ലൗസ് അധികം ഇറക്കാത്തവരാണെങ്കിൽ അവർക്ക് ഇത് യൂസ് ചെയ്യാം. ഇനി അതല്ല നമ്മൾ അല്ലാത്തവർ ഫ്രണ്ട് ഓപ്പൺ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഫ്രണ്ട് ഓപ്പൺ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ, ഇങ്ങനെയാണ് ഫ്രണ്ട് ഓപ്പൺ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് ബ്ലൗസ് ഇറങ്ങിയിട്ടില്ലെങ്കിൽ ഇതേപോലെ യൂസ് ചെയ്യാം. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഇതിന് ഇത്രയും കയറി കിടക്കുന്നുണ്ട് കണ്ടോ, ഇത്രയും പോർഷൻ കവേർഡാണ്. ഈ ഒരു പോർഷൻ വരേക്ക് അത് എന്നാ കയറി കിടക്കുകയാണ്. ഇത്രയാണ് കയറി കിടക്കുന്നത് കാരണം നമുക്ക് ബ്ലൗസ് എന്നാ നമ്മുടെ സാരിയുടെ ബ്ലൗസ് ഇതിലും മേളിലാണ് നമ്മൾ ഇറക്കിയിട്ടുണ്ടെങ്കിൽ, അതായത് വെട്ടിയിട്ട് നമ്മൾ ഇറക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കിത് പുറത്തോട്ട് കാണൂല. അതുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം. അപ്പോൾ ഇതാണ് ഒരു ബാക്ക് പോർഷൻ്റെ വ്യൂവും കാര്യങ്ങളും വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത്, ഇത് തേർട്ടി സിക്സ് ഡി ആണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് സിക്സ് നയൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതും ഞങ്ങൾ കുറച്ചാണ് ഷോപ്പിൽ എടുത്ത് വെച്ചിരുന്നത്. പ്രീ ബുക്കിങ്ങിലൂടെ നമ്മൾ എടുത്ത് ഈ, ഉം, ക- പിന്നെ കസ്റ്റമേഴ്സിന് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പം കൊടുത്തോണ്ടിരിക്കുന്നുണ്ട് നമ്മൾ. കാരണം ഞാൻ പറഞ്ഞല്ലോ, എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സ് വാട്സപ്പിൽ കൂടെ ആ, നമുക്ക് തന്നിരുന്നു. അതേപോലെ വേറൊരു ഉം, ആ, നമ്മളൊരു ഹിപ്പ് പാൻറ്റി, അതായത് ഇമ്പോർട്ടഡ് പാൻറ്റിയുടെ ഒരു ഷോർട്ട് ഷോർട്സ് പോലെ ചെയ്തിരുന്നു. അത് അത്യാവശ്യം നല്ല വ്യൂസ് എത്തി. അത് നമ്മൾ പ്രീ ബുക്കിങ്ങിലൂടെയാണ്. അപ്പോൾ അത് ഇന്ന് നമ്മൾ ഫുള്ള് നമുക്ക് കിട്ടി, ഫുള്ള് ഇന്ന് നമ്മൾ ഡെസ്പാച്ച് ചെയ്യുവാണ് കസ്റ്റമേഴ്സിന് എല്ലാവർക്കും. അപ്പോൾ നമ്മൾ എപ്പോഴും ഇങ്ങനെ എടുക്കുന്നതാണ്. ച- അതേപോലെ ഒരു കാര്യമുള്ളത്, ഒരു കസ്റ്റമർ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങൾ നിങ്ങളെങ്ങനെ വിശ്വസിക്കും, നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ വിളിച്ച് ചോദിച്ചു. ആ കസ്റ്റമറുടെ ആ ഒരു ആ, എന്നാ, സംശയം വളരെ ജെനുവിൻ ആണ്. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഇന്ന് ഒത്തിരി കാര്യങ്ങൾ ഓൺലൈനിൽ കൂടെ നടക്കുന്നുണ്ടല്ലോ. അപ്പം അത് പേപ്പറിൽ കൂടെയൊക്കെ നമ്മൾ കണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പറഞ്ഞത്, മാഡം, ഞങ്ങൾ ഇതേപോലെ ഒരു ഷോപ്പും കാര്യങ്ങളും അതിൻ്റെ ഈ വീഡിയോയുടെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഷോപ്പിൻ്റെ അഡ്രസ്സും ഞങ്ങളുടെ കോണ്ടാക്ട് നമ്പറും എല്ലാം ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പം ഏഹ്, എനിക്ക് വേണ്ട ഒരു കാര്യം, എനിക്കൊരു സപ്പോർട്ട് വേണ്ടത് നമ്മളുടെ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അതൊന്ന് ഇട്ടേക്കുക. നമ്മൾ പ്രീ ബുക്ക് ചെയ്തേക്കുന്ന കസ്റ്റമേഴ്സിന് പോലും നമ്മൾ പ്രോഡക്റ്റ് ഡെസ്പാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ ജെനുവിനിറ്റിനെ കുറിച്ച് ഒട്ടും വെറീഡ് ആവണ്ട. പുതിയതായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിലും അവർക്കും കൂടെ ഒരു ഇൻഫർമേഷൻ ആയിക്കോട്ടെ എന്ന് ഓർത്താണ് ഞാനിത് ഷെയർ ചെയ്തത്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അതേപോലെ ഇനി വരുന്ന ഈ ഒരു ആഴ്ച ആ, നമ്മളുടെ മൺഡേ നമ്മുടെ ക്രിസ്മസ് ആണ്. അപ്പോൾ ന്യൂ ഇയർ വരേക്കും ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് മേളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മളൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടു നമ്മൾ വെക്കുന്നുണ്ട്. അത് ലോട്ട് എടുത്തിട്ടാണ് എടുക്കുന്നത്, ആ ലോട്ടിട്ടാണ് എടുക്കുന്നത്. അപ്പം ആ, അങ്ങനെയുള്ള കസ്റ്റമേഴ്സിന് നമ്മളൊരു സർപ്രൈസ് ആയിട്ടാണ് ആ ഗിഫ്റ്റ് കൊടുക്കുന്നത്. നമ്മൾ ഗിഫ്റ്റ് റിലീ റിവീൽ ചെയ്യുന്നില്ല ഇപ്പോൾ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഓണത്തിൻ്റെ സമയത്ത് നമ്മൾ ചെയ്തിരുന്നു. ആദ്യത്തെ അഞ്ച് കസ്റ്റമേഴ്സിന് അത് നമ്മളുടെ ഷോപ്പിൽ വന്നിട്ട് നമ്മൾ വീഡിയോയിൽ രണ്ട് അങ്ങനെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്ത കസ്റ്റമേഴ്സിനൊക്കെ നമ്മൾ അത് വീഡിയോ ആഡ് ചെയ്തിരുന്നു. അല്ലാതെ നമ്മൾ കൊറിയർ ചെയ്ത് കൊടുത്തിരുന്നു. അങ്ങനെ കിട്ടിയ കസ്റ്റമേഴ്സൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ കൂട്ടത്തിൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും ആ, മറക്കാതിരിക്കുക. ആ, അതേപോലെ ആരെങ്കിലും പുതിയതായിട്ട് ഇതിനകത്ത് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ വീണ്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.